ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ സീറോ മലബാർ ആരാധനാക്രമ വർഷത്തിൽ നോമ്പുകാലം അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം ആറ് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പറയുന്ന പ്രതിപാദിക്കുന്ന കാര്യം ഇതാണ്. നിങ്ങൾക്കറിയാം, ഞാനത് മുഴുവൻ വായിക്കുന്നില്ല. ഈ സാറായും അബ്രാഹവും അബ്രാഹവും സാറായും പ്രായം ചെന്നവരായിരുന്നു. സാറ ഗർഭം ധരിക്കാൻ ശക്തിയുള്ളവളായിരുന്നില്ല. അങ്ങനെ കുറേ കാലം കഴിയുന്നു. ഇനിയും മക്കളുണ്ടാവില്ല എന്നൊരു ചിന്ത അവരുടെ ജീവിതത്തിലേക്ക് വരുന്നു. അപ്പോൾ സാറ പറയുകയാണ് അബ്രാഹത്തോട്, ഏതായാലും എനിക്കിനി കുട്ടിയുണ്ടാവുമെന്ന് തോന്നുന്നില്ല. കുട്ടിയുണ്ടാവാത്തൊരു സ്ത്രീയെ സംബന്ധിച്ച് അത് വളരെ അപമാനകരമായ ഒരു അവസ്ഥയായിട്ടാണ്, ദൈവത്തിൻ്റെ ശിക്ഷയായിട്ടാണ് ഇസ്രായേൽ ജനം കൂട്ടിയിരുന്നത്. അതുകൊണ്ട് അവർ വേറൊരു വിദ്യ കണ്ടുപിടിച്ചു. അന്നവർക്കൊക്കെ ദാസിമാരും അടിമകളൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിലുള്ള ഒരു ദാസിയെ വിട്ടുകൊടുത്തിട്ട് ഭർത്താവ് അവളുമായി ബന്ധപ്പെട്ട് അവളിൽ നിന്നൊരു കുട്ടിയുണ്ടായാലും മതി, അങ്ങനെയാണെങ്കിലും അത് ആ ഭാര്യയുടെ, യഥാർത്ഥ ഭാര്യയുടെ കുട്ടിയായിട്ട് അറിയപ്പെടും. ആ ഇപ്രകാരം ദൈവത്താൽ ശിക്ഷിക്കപ്പെട്ട ശപിക്കപ്പെട്ട ഒരു സ്ത്രീയാണെന്ന് എല്ലാവരും പറയുന്നതിലും ഭേദമല്ലേ ദാസിയിൽ നിന്നാണെങ്കിലും ഒരു കുട്ടിയുണ്ടാവുക. അങ്ങനെ അബ്രാഹത്തിന് ഹാഗാർ എന്ന് പറയുന്ന അബ്രാ സാറായുടെ ദാസിയെ സാറ വിട്ടുകൊടുത്തു. സാറായിൽ നിന്ന് അബ്രാഹത്തിനൊരു കുട്ടി ജനിച്ചു. അപ്പോൾ അബ്രാഹത്തിന് എൺപത്താറ് വയസ്സുണ്ടായിരുന്നു. ഈ കുട്ടിക്ക് പേര് കൊടുത്തു ഇഷ്മായേൽ എന്ന്. ദൈവം കേട്ടു. അതാണ് ഇതിനർത്ഥം. എങ്ങനെയാണ് ഇവനുണ്ടാകുന്ന ചരിത്രം എങ്ങനെയാണ്? ഈ ഹാഗാർ എന്ന് പറയുന്ന ദാസി അവൾ ഈജിപ്തുകാരിയാണ്. അവൾ ഗർഭിണിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ വളരെ ഔദ്ധത്തോട് കൂടിയിട്ട്, അഹങ്കാരത്തോട് കൂടിയിട്ട് സാറായോട് പെരുമാറാൻ തുടങ്ങി. സാറാ യജമാനത്തെയാണല്ലോ. കണ്ടോടി, എനിക്ക് കുട്ടിയുണ്ടായത് കണ്ടോ, ഇനി നിനക്ക് നിൻ്റെ ഭർത്താവിന് നിന്നെയൊന്നും വേണ്ട, എന്നെ മതി. സ്വാഭാവികമായിട്ടും ഈ കുട്ടിയോടും ഹാഗാറിനോടുമൊക്കെ അബ്രാഹത്തിന് സ്നേഹം തോന്നുന്നു എന്നുള്ളത് സ്വാഭാവികം മാത്രം. അപ്പോൾ ഇത് സാറായിക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് സാറാ ചെന്ന് അബ്രാഹത്തോട് പറഞ്ഞു, ഇവളെ പുറത്താക്കണം, ഇവളെ പീഡിപ്പിക്കുകയാണ്, എല്ലാ തരത്തിലും ഇവളെ പീഡിപ്പിക്കുകയാണ്. അവസാനം അബ്രാഹം പറഞ്ഞു, എന്നാ ചെയ്യുന്നത്, ഭാര്യ പറയുമല്ലേ, നിൻ്റെ ദാസിയാണ്, നീ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഈ ദാസി കൂടുതലായിട്ട് ദാസിയെ കൂടുതലായിട്ട് ഇവൾ ഉപദ്രവിക്കാൻ തുടങ്ങി, ശിക്ഷിക്കാൻ തുടങ്ങി, പീഡിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അവൾ ഓടിപ്പോയി, മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അവിടെ ഇങ്ങനെ അലഞ്ഞു തിരിയുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, നീ യജമാനത്തിൻ്റെ അടുത്തേക്ക് തിരിച്ചുപോയി അവൾക്ക് കീഴ്പ്പെട്ടിരിക്കുക. ദൂതൻ തുടർന്നു, എണ്ണിയാൽ തീരാത്തവണ്ണം അത്രയധികമായി നിൻ്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും. നീ ഗർഭിണിയാണല്ലോ, നീ ഒരു ആൺകുട്ടിയെ പ്രസവിക്കും, അവന് നീ ഇഷ്മായേൽ എന്ന് പേരിടണം. കാരണം കർത്താവ് നിൻ്റെ രോദനം കേട്ടു. കർത്താവ് കേട്ടു.
ഷെമാ ഇസ്രായേൽ എന്നെപ്പോഴും അവർ പറയാറുണ്ട്. കേൾക്കുക ഇസ്രായേൽ, ഇത് ദൈവം കേട്ടു എന്നാണ് വാക്കിനർത്ഥം. ഇസ്മായേൽ, നീ ഒരു ആൺകുട്ടിയെ പ്രസവിക്കും, അവന് നീ ഇസ്മായേൽ എന്ന് പേരിടണം, കാരണം കർത്താവ് നിന്റെ രോദനം ചെവിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് പിന്നെ പറയുന്ന കാര്യമാണ് രസകരം. അവൻ കാട്ടുകഴുതയ്ക്കൊത്ത മനുഷ്യനായിരിക്കും എന്ന് പറഞ്ഞാൽ തനി ഒരു കാളക്കൂറ്റനെ പോലെ ഇരിക്കും. അവൻ്റെ കൈ എല്ലാവർക്കും എതിരായും എല്ലാവരുടെയും കൈ അവനെതിരായും ഉയരും എന്ന് പറഞ്ഞാൽ അവൻ ചുമ്മാ എല്ലാവരും തല്ലാൻ നടക്കും, എല്ലാവരും തല്ലു മേടിക്കുകയും ചെയ്യും. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ അതാണ്. അവൻ തൻ്റെ സഹോദരങ്ങൾക്കെതിരായി വർത്തിക്കുകയും ചെയ്യും. സ്വന്തം സഹോദരന്മാരെ പോലും അവൻ പീഡിപ്പിക്കുമെന്നാണ് ഈ പറയുന്നത്. ഏതായാലും അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽ റോയ് എന്ന് വിളിച്ച് പിന്നീട് കഥകളൊക്കെ നമുക്കറിയാം. സാറാ ഹാഗാർ പ്രസവിക്കുന്നു, കുട്ടിക്ക് ഇസ്മായിൽ എന്ന് പേര് കൊടുക്കുന്നു. ആ അങ്ങനെ ആ കുട്ടി വളരുന്നു. പിന്നീട് സാറായിക്ക് കുട്ടി ഉണ്ടാകുന്ന കഥയൊക്കെ അത് പിന്നീട് നമ്മൾ പറയും. അപ്പോൾ ഇവിടെ ഈ കർത്താവ് യഥാർത്ഥത്തിൽ ഇവളെ ഉപേക്ഷിക്കുന്നില്ല, ഹാഗാറിനെ ഉപേക്ഷിക്കുന്നില്ല. പക്ഷേ അവളുടെ കുട്ടിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ആ പ്രശ്നം എന്താണ്? എല്ലാവരും അവനെ തല്ലും, അവനും എല്ലാവരെയും തല്ലാൻ നടക്കും. ചുരുക്കത്തിൽ എല്ലാവരുടെയും തല്ലുകൊള്ളിയായിട്ട് അവൻ പോകുമെന്നുള്ളതാണ്. ചരിത്രത്തിലേക്ക് നോക്കിയാൽ കുറേയെല്ലാം ഇത് ശരിയാണ്. ചില സമൂഹങ്ങൾ ഈ ഇസ്മായിലിൻ്റെ പിൻതലമുറക്കാർ ഇതുപോലെ തന്നെയാണ്. അവരെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പടയായിരുന്നു, വഴക്ക് തന്നെ വഴക്ക്. ആ ഈ മധ്യപൂർവ്വ ദേശത്തെ ചരിത്രം എടുത്ത് പഠിച്ചാൽ മനസ്സിലാകും, എല്ലാ ഗോത്രങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കും കൊല്ലും കൊലയുമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഈ ഹാഗാറിനുണ്ടാകുന്ന കുട്ടിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ഇങ്ങനെ ഇപ്രകാരമുള്ളൊരു ജനതയെ സൃഷ്ടിക്കപ്പെടാൻ കാരണമെന്താ കാരണമെന്തായിരുന്നു? സാറായിക്കൊരല്പം കൂടി കാത്തിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ അവൾക്ക് മനസ്സിലാഞ്ഞിട്ടാണ്. പ്രായമായല്ലോ എന്ന് നമ്മൾ പറയുമ്പോഴും ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. അതാണ് ദൂതൻ മറിയത്തോട് പറയുന്നത്. ഇതെങ്ങനെ സാധിക്കുമെന്ന് മറിയ ചോദിക്കും, ഞാനെങ്ങനെ ഗർഭം ധരിക്കുക, ഞാൻ പുരുഷനെ അറിഞ്ഞിട്ടല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ ദൈവത്തിന് സാധ്യമാണ്. ദൈവത്തിനെല്ലാം സാധ്യമാണ്. വെയിറ്റ് ചെയ്യാനുള്ള, കാത്തിരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ട്. നമുക്കെല്ലാം പെട്ടെന്ന് വേണമെന്നുള്ളതാണ്. പക്ഷെ ദൈവത്തിൻ്റെ പദ്ധതിയിൽ അങ്ങനെയല്ലല്ലോ. നമ്മൾ കാത്തിരിക്കുക, അതിനൊരു അന്ത്യമുണ്ടാകും, അല്ലെങ്കിൽ ഒരു ശുഭമായിട്ടുള്ള ഒരു ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്നുള്ളതാണ്. കാത്തിരിക്കുക. ഈ നോമ്പ് കാലത്ത് നമുക്ക് നമ്മുടെ മനസ്സിനെ ഒന്ന് ഒന്ന് ശാന്തമാക്കിയിട്ട് കാത്തിരിക്കാനായിട്ട് മനസ്സുണ്ടാവുക. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള അബദ്ധങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് ചാടുമെന്നുള്ളതാണ്. രണ്ടാമത്തെ വായന റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. പൗലോസ് പറയുകയാണ്, ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി അർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായതെന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും.
ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പൗലോസ് പറയുന്നത്. പൗലോസ് അപേക്ഷിക്കുകയാണ്, വെറുതെ പറയുകയല്ല, റോമാക്കാരോട് അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുക. പൗലോസ് പത്രോസ്ലീഹാ പറയുന്നൊരു കാര്യമുണ്ട് തൻ്റെ ഒന്നാം ലേഖനത്തിൽ, യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് നിങ്ങളൊരു വിശുദ്ധ പുരോഹിത ജനമാവട്ടെ എന്നാണ് അവിടെ പറയുന്നത്. ഇത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ ദൈവത്തിന് പ്രീതികരമായ ഒരു സജീവ ബലിയായി സമർപ്പിക്കുക. സജീവ ബലി എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിക്കുന്ന ബലി, ജീവനുള്ള ബലി. ജീവിക്കുന്ന മനുഷ്യരായി തന്നെ നമ്മൾ മുമ്പോട്ട് പോകണം. ഈ ജീവിക്കുന്ന അവസ്ഥയെ നമ്മൾ ബലിയായിട്ട് അർപ്പിക്കണമെന്നാണ് പറയുന്നത്. അവിടെ പറയുകയാണ്, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുക. നമ്മുടെ ശരീരത്തെ നമ്മൾ എങ്ങനെയാണ് വിശുദ്ധമായി സൂക്ഷിക്കുന്നത്? ഈ വിശുദ്ധം ശുദ്ധ ശുദ്ധി എന്നൊക്കെ പെട്ടെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ലൈംഗികമായിട്ട് ശുദ്ധിയെക്കുറിച്ച് മാത്രമാണ് വരുന്നത്. അതുമാത്രമല്ല, അതതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. നമ്മുടെ മനസ്സിലൂടെയൊക്കെ കടന്നു പോകുന്ന ചിന്തകൾ, തിന്മകൾ, മറ്റുള്ളവരുള്ള വിശ പിന്നെ വിരോധം, വൈരാഗ്യം, അല്ലെങ്കിൽ പക വീട്ടാനുള്ള ആഗ്രഹം, അല്ലെങ്കിൽ മറ്റവനെയൊക്കെ അടിച്ച് താഴെയിട്ടിട്ട് എനിക്ക് വലിയവനാകാനുള്ള ആഗ്രഹം, മോഷ്ടിക്കാനുള്ള ആഗ്രഹം, ഇതെല്ലാം ഈ പറയുന്ന ശരീരത്തെ അശുദ്ധമാക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ ഒരു ബലിയായി സമർപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകളിൽ നിന്നെല്ലാം വിമുക്തമായിട്ട് വേണം നമുക്ക് ആ ബലിയർപ്പിക്കാനെന്നുള്ളതാണ്. പഴയ നിയമത്തിൽ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. അവിടെ പുരോഹിതരും ജനങ്ങളുമൊക്കെ ബലിയർപ്പണത്തിന് മുമ്പായിട്ട് സ്വയം ശുദ്ധീകരിക്കണമായിരുന്നു. അന്നത്തെ ശുദ്ധീകരണം എന്ന് പറയുന്നത് വെള്ളത്തിൽ കഴുകുക എന്നുള്ളതാണ്. അപ്പോൾ അവരെല്ലാം കുളിച്ച് വൃത്തിയായിട്ട് വരണം. അതുപോലെ പുരോഹിതരാണെങ്കിലും ഇതുപോലെ തന്നെ എല്ലാം കുളിച്ച് വൃത്തിയായി സ്വയം വിശുദ്ധീകരിക്കപ്പെട്ട ശേഷം മാത്രമേ ബലിയർപ്പിക്കാനായിട്ട് വരാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. കാരണം എന്താണ്? അവർ കേവലം ഒരു വസ്തുവിനെ മാത്രമല്ല, അവർ മുഴുവനായിട്ട് സ്വയം ഒരു ബലിയായിട്ട് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, അങ്ങനെ സജീവമായ ഒരു ബലിയായി തീരണം. നമ്മുടെ വിശുദ്ധ കുർബാനയെ നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ അവിടെ എന്താണ്? ഒരു അപ്പവും വീഞ്ഞും മാത്രമല്ല, ആ അപ്പവും വീഞ്ഞുമായി അതെന്തായിത്തീരുന്നു? ഈശോയുടെ ശരീരരക്തങ്ങളായി തീരുമ്പോൾ ആ ശരീരരക്തത്തിൻ്റെ ഭാഗമാണ് നമ്മളായിത്തീരുന്നത്. നമ്മൾ ഈശോയുടെ മൗതിക ശരീരത്തിലെ അവയവങ്ങളെന്ന നിലയിൽ, അല്ലെ ഈശോ പറഞ്ഞ പോലെ മുന്തിരിച്ചെടിയുടെ ശാഖകളെന്ന നിലയിൽ നമ്മളും അതിൻ്റെ ഭാഗ ഭാഗമായി തീരുകയാണ്. പക്ഷെ നമ്മൾ ജീവിക്കുന്നവരാണ്. അങ്ങനെ സജീവമായിട്ടുള്ളൊരു ബലിയായി നമ്മളവിടെ അർപ്പിക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള ആരാധന. എന്ത്? നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. ഈ ലോകത്തിന് അനുരൂപരാകരുത്. എന്താ ഈ ലോകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്? ഈ ലോകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ജഡത്തിൻ്റെ ആഗ്രഹങ്ങൾ മാത്രം സാധിക്കുന്ന മനുഷ്യർ, നിങ്ങൾ അങ്ങനെ ആയിത്തീരരുത്.
പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി നിങ്ങൾ രൂപാന്തരപ്പെടണം. മനസ്സിൻ്റെ നവീകരണം, നമ്മൾ എവിടെയാണ് നമ്മുടെ തിന്മകൾ ആവിർഭവിക്കുന്നത്, ഉത്ഭവിക്കുന്നത് എവിടെയാണ്? അത് നമ്മുടെ മനസ്സിലാണ്. നമ്മുടെ മനസ്സിൽ പറയുന്ന അല്ലെങ്കിൽ ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ് പിന്നീട് പ്രവൃത്തിയായിട്ടും വാക്കായിട്ടും പ്രതികരണമൊക്കെ ആയിട്ട് പുറത്തു വരുന്നത്. അതുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് ആ മനസ്സിനെയാണ് നമ്മൾ നവീകരിക്കേണ്ടത്, പുതിയതാക്കേണ്ടത് അവിടെയാണ്. അങ്ങനെ നമ്മൾ രൂപാന്തരപ്പെടണം. രൂപത്തിന് അന്തരം വരണം, രൂപത്തിന് മാറ്റം വരണം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുമ്പിൻ്റെ കഷ്ണം, ആ ഇരുമ്പിൻ്റെ കഷ്ണം നമ്മൾ ഒരു പഴുപ്പിച്ച് അടിച്ചു നിരത്തി ഒരു വാക്കത്തിയാക്കുന്നു, അല്ലെങ്കിൽ അരുവായാക്കുന്നു, കത്തിയാക്കുന്നു, അതിന് രൂപവ്യത്യാസം വന്നു, അത് രൂപാന്തരപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ വീണ്ടും അതിനെ ഉരുക്കിയിട്ട് നമുക്ക് കേവലം ഒരു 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 കഷ്ണം ഇരുമ്പാക്കി മാറ്റാൻ കഴിയും. ഇതുപോലെ ഈ മൂർച്ചയുള്ള ആയുധങ്ങളൊക്കെ നമ്മളായിരിക്കുമ്പോൾ അതിനെയെല്ലാം ഇതുപോലെ നേരെ എന്താണ് പഴുപ്പിച്ച് നേരെയാക്കി നല്ല കാര്യത്തിനുള്ള കാര്യങ്ങളാക്കി അതിനെ രൂപാന്തരപ്പെടുത്തണം, പിന്നീട് അങ്ങോട്ട് തിരിച്ചു പോകാൻ പറ്റാത്ത രീതിയിൽ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായതെന്തെന്നും വിവേചിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ മനസ്സും ഹൃദയവുമൊക്കെ ശുദ്ധമായിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. നല്ലതും പ്രീതിജനകവും പരിപൂർണമായത് എന്തെന്നും വിവേചിച്ചറിയാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ പറയുന്നത് കപടഹൃദയത്തിലേക്ക് ജ്ഞാനം പ്രവേശിക്കില്ലെന്നാണ്. ദൈവത്തിൻ്റെ ആ അരൂപി, ദൈവത്തിൻ്റെ ആത്മാവ്, ആ വിശുദ്ധം, അതൊന്നും നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കില്ല. എങ്ങനെയായിരുന്നാൽ നമ്മുടെ ഹൃദയം കാപട്യം നിറഞ്ഞതായിരുന്നാൽ ഒരിക്കലും അതിലേക്ക് പ്രവേശിക്കില്ല. അതുകൊണ്ട് കപടഹൃദയത്തിലേക്ക് ജ്ഞാനം പ്രവേശിക്കില്ല എന്നുള്ള ആ വസ്തു നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഇങ്ങനെ ഈ നവീകരിച്ച ഒരു മനസ്സിൻ്റെ ഉടമയാകുമ്പോൾ മാത്രമേ നല്ലതേതാണ്, പ്രീതിജനകമേതാണ്, പരിപൂർണമായത് ഏതാണ്, ദൈവഹിതം എന്താണെന്നൊക്കെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റും? നമ്മുടെ ഈ ജഡം പറയുന്നതനുസരിച്ച്, നമ്മുടെ ശരീരം പറയുന്നതനുസരിച്ച്, നമ്മുടെ കൂട്ടുകാർ പറയുന്നതനുസരിച്ച് നമ്മളെല്ലാം ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് പിന്നീട് പറയുന്ന കാര്യങ്ങൾ എന്താണ്? നിങ്ങൾ ഉള്ളതിലധികം മേന്മ ഭാവിക്കരുത്. പിന്നീട് അങ്ങനെ ഓരോ കാര്യവും പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ചുരുക്കത്തിൽ നമ്മുടെ ഈ ജീവിതത്തിലൊക്കെ പരിവർത്തനം വരണമെന്നുണ്ടെങ്കിൽ ഈ മനസ്സിൽ നവീകരണം, രൂപാന്തരം സംഭവിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മൂന്ന് മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിയൊമ്പത് വരെയും എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുമാണ് സുവിശേഷ വായന. അവിടെ ഈശോ ജെറൂസലം ദേവാലയത്തിൽ തിരുനാൾ ആഘോഷത്തിന് പോയിരിക്കുന്നു. അതിൻ്റെ അവസാന സമയത്ത് ഈശോ എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികളൊഴുകും. ഇത് അവൻ പറഞ്ഞത് തന്നിൽ വിശ്വസി വിശ്വസിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. ജീവജലമാകുന്ന അല്ലെങ്കിൽ ആത്മാവാകുന്ന ഈ ജീവജലം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
ഈശോ തന്നെ പറയും, തന്നിലൂടെ അല്ലാതെ, താൻ തന്നെയാണ് വഴിയും സത്യവും ജീവനുമെല്ലാം, തന്നിലൂടെ അല്ലാതെ പിതാവിങ്കിലേക്ക് ആർക്കും പോകാൻ കഴിയില്ല. നാല് പന്ത്രണ്ട് നടപടി പുസ്തകത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഈ ആകാശത്തിന് കീഴെ ഭൂമിയിൽ വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല ഈശോ എന്ന നാമമല്ലാതെ നമ്മുടെ രക്ഷയ്ക്കായിട്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ, അവൻ ഈ പരിശുദ്ധാത്മാവിനെ കൊടുക്കും. കർത്താവ് ഇത് എഴുന്നേറ്റ് പറഞ്ഞത് തൻ്റെ ഈ എന്താണ് ജീവജലം എന്ന് പറഞ്ഞത് തന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പരിശുദ്ധാത്മാവിനെ പറ്റിയാണ്. ഈ തീത്തോസിൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം, ലേഖനത്തിൽ മൂന്നാം അധ്യായം ആറാം വാക്യത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടെ പറയുന്നത്, ഈ ആത്മാവ് നമുക്കെങ്ങനെയാണ് ഈശോ വഴിയാണ് ഈ ആത്മാവിനെ തരുന്നത്. ഈ ഈശോ എന്ന് ഈശോ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് നമ്മളിൽ എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഈ ആത്മാവിൻ്റെ രൂപത്തിലാണ്. ഈശോയുടെ ചൈതന്യം നമ്മളിൽ കുടികൊള്ളുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ ശരീരരക്തങ്ങൾ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മൾ അവിടുത്തെ ജീവൻ പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ തളർന്നു കിടക്കുന്ന, മരച്ചു കിടക്കുന്ന ആ അവയവങ്ങളെല്ലാം വീണ്ടും ജീവൻ പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ജലമെന്ന് പറയുന്നത് എപ്പോഴും ജീവൻ്റെ ഉറവിടമാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നത്, സർവ ജീവജാലങ്ങളും ജലത്തിൽ നിന്ന് ഉത്ഭവിക്കട്ടെ. ശാസ്ത്രം തന്നെയല്ലേ പറയുന്നത്, ഈ ജലത്തിൽ നിന്നാണ് ജീവനുണ്ടായത്. അപ്പോൾ ഇപ്രകാരം ജലത്തിൽ നിന്നെല്ലാ ജീവജാലങ്ങളും ഉത്ഭവിക്കട്ടെ എന്ന് ദൈവം പറയുകയാണ്. അതുകൊണ്ട് ഈ ജലം എന്ന് പറയുന്നത് എപ്പോഴും ജീവൻ്റെ അടയാളമാണ്. ജ്ഞാനസ്നാനത്തിൽ നമ്മൾ വെള്ളം തലയിലൊഴിക്കുന്നു അല്ലെങ്കിൽ മുക്കുന്നു, അതെന്തിൻ്റെ അടയാളമാണ്? ഇതുപോലെ തന്നെ പുതിയൊരു ജീവൻ തരുന്നതിൻ്റെ, പാപം മോചിക്കുന്നതിൻ്റെ അടയാളമാണ്. ഈ പാപമോചനം ജലത്തിലൂടെ വരുന്നു എന്നുള്ളത് മിക്കവാറും എല്ലാ മതത്തിലും തന്നെ മതങ്ങളിലും തന്നെയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഈശോ തരുന്ന ആ ജലമാണ് യഥാർത്ഥത്തിൽ ജീവൻ്റെ ജലം. ആ കനാൻകാരി സ്ത്രീയോട് കിണറ്റിൻ കരയിൽ നിന്ന് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, സ്ത്രീയെ, നീ കുടിക്കുന്ന വെള്ളമുണ്ടല്ലോ, ഈ കോരുന്ന വെള്ളം, അത് കുടിച്ചാൽ പിന്നെയും ദാഹിക്കും. അതേ സമയത്ത് ഞാൻ തരുന്ന ജലം അത് കുടിച്ചാൽ പിന്നെ നിനക്കൊരിക്കലും ഇവിടെ വെള്ളം കോരേണ്ടി വരില്ല, നീ ആ ജലമാണ് കുടിക്കേണ്ടത്. അവൾക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. പക്ഷെ അവൾ പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ ആ ജലം എനിക്ക് തരിക, ഒരിക്കലും ഇത് കോരാനായിട്ട് വരണ്ടല്ലോ. അപ്പോൾ ഈശോ അവസാനം പറഞ്ഞു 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 എന്താണ് പറഞ്ഞത്? ഞാൻ തന്നെയാണ് നീ പ്രതീക്ഷിക്കുന്ന രക്ഷകൻ, എൻ്റെ വാക്കുകളാണ് ആ ജീവൻ്റെ ജലമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ജീവൻ്റെ ജലം കുടിക്കാനായിട്ട് മനസ്സുണ്ടാകണം. ആത്മാവിൻ്റെ ആ ചൈതന്യം നമ്മളിൽ, അല്ലെങ്കിൽ ആത്മാവ് നമ്മൾ കുടികൊള്ളാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഈ ജലമേ നമുക്ക് ശുദ്ധി തരികയുള്ളൂ, ഈ ജലമേ നമുക്ക് ജീവൻ തരികയുള്ളൂ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ദൈവമേ ഈ ജലം, കർത്താവ് ഈ ജലം ഞങ്ങൾക്ക് തരണമേ എന്ന്. പിന്നെ ഞാനൊരിക്കലും ഈ സാധാരണ ജലം കോരേണ്ടി വരില്ലല്ലോ എന്ന്. ദൈവത്തിൻ്റെ, കർത്താവിൻ്റെ ആ ചൈതന്യമാകുന്ന വചസ്സുകളാകുന്ന ആ ജലം കുടിച്ച് നമുക്ക് യഥാർത്ഥത്തിൽ ജീവനുള്ളവരാകാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.